നമസ്കാരം. തികച്ചും അപ്രതീക്ഷിതമായാണ് പ്രധാനമന്ത്രി Narendra modi ഇന്നലെ പഞ്ചാബിലെ ജലന്ധർ നഗരത്തോട് ചേർന്നുള്ള ആദംപൂർ സൈനിക താവളത്തിൽ എത്തുന്നത്. തികച്ചും അപ്രതീക്ഷിതം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുൻകൂട്ടി പറയാതെയുള്ള ഒരു സന്ദർശനമായിരുന്നു. മോദി സൈനികർക്കിടയിലൂടെ ഹസ്തദാനം നൽകി രാജ്യത്തെ സംരക്ഷിക്കാൻ അവരെടുത്ത പ്രയത്നത്തെ അഭിനന്ദിച്ച് സഞ്ചരിച്ചു. യഥാർത്ഥത്തിൽ ലോകത്തിന് മുഴുവനുള്ള ഒരു മുന്നറിയിപ്പും സന്ദേശവുമായിരുന്നു മോദി ആദംപൂർ സന്ദർശനത്തിലൂടെ നടത്തിയത്. പാകിസ്ഥാന്റെ വിജയം എന്ന് പറയുന്നത് വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തു, ഇന്ത്യൻ വ്യോമതാവളങ്ങൾ തകർത്തു എന്നൊക്കെ തരത്തിലുള്ള വലിയ പ്രചരണം പാകിസ്ഥാൻ അവരുടെ മാധ്യമങ്ങളിൽ നടത്തുന്നുണ്ട്. ഇതല്ല വാസ്തവമെന്നറിഞ്ഞിട്ടും അവർ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഇന്ത്യയെ മുട്ടുകുത്തിച്ചു എന്ന തരത്തിൽ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതുപോലും തോൽവി ഭയന്നാണ് എന്നാണ് പാകിസ്ഥാൻ അധികാരികളുടെയും മാധ്യമങ്ങളുടെയും പ്രചരണം. ആദ്യമായി അവർ തകർത്തു എന്ന് അവകാശപ്പെട്ടത് ആദംപൂർ വ്യോമതാവളമാണ്. ഭാരതത്തിന്റെ രണ്ടാമത്തെ വലിയ സൈനിക താവളമാണ് ആദംപൂരിലേത്. എല്ലാ യുദ്ധകാലത്തും ഇന്ത്യയുടെ കരുത്തായിരുന്നു ഇത്. മാത്രമല്ല, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പ്രതികാരം ചെയ്തപ്പോൾ അതിനേറ്റവും കൂടുതൽ ഉപയോഗിച്ചതും ആദംപൂർ വ്യോമതാവളമായിരുന്നു. ഈ താവളം തകർത്തു എന്നതായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. ഈ അവകാശവാദം പൊളിക്കുക എന്ന ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു മോദിയുടെ സന്ദർശനത്തിന്. മാധ്യമങ്ങളുടെ മുമ്പിൽ മോദി യാത്ര ചെയ്തപ്പോൾ, സൈനിക താവളം ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചപ്പോൾ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളെല്ലാം ലോകം കണ്ടു. സൈനിക താവളത്തിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുടെ S-400 Sudarshana ചക്ര എന്ന വ്യോമ പ്രതിരോധ സംവിധാനം അത് തകർത്തുകൊണ്ട് ആദംപൂർ വ്യോമതാവളം തകർത്തു എന്നായിരുന്നു അവകാശവാദം. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് S-400 മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ മോദി ലോകത്തെ അഭിസംബോധന ചെയ്തത്. ഇത് പാകിസ്ഥാനുള്ള ഏറ്റവും ശക്തമായ മറുപടിയായിരുന്നു. ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതൊക്കെ വ്യാജമാണ്, ഇന്ത്യക്കൊന്നും സംഭവിച്ചിട്ടില്ല, പാക് ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന നുണയ്ക്കപ്പുറത്തേക്ക് ഇന്ത്യയെ ഒന്നും ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം വളരെ കൃത്യമായി തന്നെ മോദി തന്റെ പ്രസംഗത്തിൽ എണ്ണിപ്പറഞ്ഞു. നിങ്ങൾ ഞങ്ങൾക്ക് നേർ മിസൈൽ ആക്രമണം നടത്തി, പക്ഷെ ഒന്നുപോലും ഞങ്ങളുടെ ഭൂമിയിൽ വീണില്ല. എന്നാൽ നിങ്ങളുടെ താവളങ്ങൾ ഓരോന്നായി ഞങ്ങൾ തച്ചുടച്ചു. ഭീകരതയ്ക്കെതിരെയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. ആ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തോടും ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. ഇനി ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ഹൃദയം തകർക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യയിൽ ഭീകരാക്രമണം എന്ന് പറഞ്ഞ് നിങ്ങൾ പരിശീലിപ്പിച്ചു വിടുന്ന വിവരം കെട്ടവർ ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ പാകിസ്ഥാൻ ബാക്കിയുണ്ടാവില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ നിലയ്ക്ക് നിർത്താൻ ഇന്ത്യക്ക് അറിയാം. ഞങ്ങൾ നിങ്ങളെ ഗൗനിക്കാറേയില്ല, പക്ഷേ നിങ്ങൾ വെറുതെ വന്ന് ഞങ്ങളുടെ സമാധാനം കെടുത്താൻ ഇറങ്ങിയാൽ നിരപരാധികളായ ഞങ്ങളുടെ പൗരന്മാരുടെ ജീവനെടുത്താൽ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനെ ഞങ്ങൾ നശിപ്പിക്കും എന്നാണ് മോദി പറഞ്ഞത്. We will destroy, ആ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. പാകിസ്ഥാനുള്ള കൃത്യമായ മുന്നറിയിപ്പ്. ചെയ്തത് ചെയ്തു, അതിന് ഞങ്ങൾ കൃത്യമായ മറുപടി നൽകി. നിങ്ങൾക്കിത് മനസ്സിലായി കാണും ഞങ്ങളുടെ സേനയുടെ ശക്തി, നിങ്ങളുടെ സേനയുടെ ദൗർബല്യം. നിങ്ങളുടെ പ്രതിരോധ കോട്ട തകർക്കാൻ ഞങ്ങളുടെ മിസൈലുകൾക്ക് കഴിയും. ഞങ്ങളുടെ പ്രതിരോധ കോട്ടയ്ക്ക് മുമ്പിൽ കത്തിച്ചാമ്പലാവാനാണ് നിങ്ങളുടെ മിസൈലുകളുടെ വിധി. അതുകൊണ്ട് പറയുന്നു, ഇനി സർവനാശത്തിന് തയ്യാറായി മാത്രമേ ഇങ്ങോട്ട് വരാവൂ. ശക്തമായ താക്കീതാണ് മോദി നൽകിയത്. പലതവണയാണ് മോദി സൈനികർക്ക് മുമ്പിൽ വെച്ച് ഭാരത് മാതാ കി ജയ് വിളിച്ചത്. സൈനികർ അത് ഏറ്റുവാങ്ങി. എന്നിട്ട് മോദി പറഞ്ഞു, ഭാരത് മാതാ കി ജയ് എന്നത് കേവലം ഒരു മുദ്രാവാക്യം മാത്രമല്ല, അതൊരു ദൃഢപ്രതിജ്ഞയാണ്, സത്യപ്രതിജ്ഞയാണ്. ഭാരതമാതാവിനെ സംരക്ഷിക്കാൻ ജീവൻ കൊടുക്കാനും തയ്യാറാണ് എന്ന ദൃഢപ്രതിജ്ഞ. മോദിയുടെ വാക്കുകൾ ആരവത്തോടെയാണ് സൈനികർ ഏറ്റുവാങ്ങിയത്. അവരൊക്കെ ആവേശത്തോടെ ഉറക്കെ ഉറക്കെ വിളിച്ചു ഭാരത് മാതാ കി ജയ് എന്ന്. സൈന്യത്തിന്റെ മുദ്രാവാക്യം കേട്ട് ഓരോ ഇന്ത്യക്കാരനും സിരകളിലൂടെ ചോര കുതിച്ചൊഴുകി. ഓരോ ഇന്ത്യക്കാരന്റെയും രോമം എണീറ്റ് നിന്നു. അത്ര ആവേശകരമായിരുന്നു ഭാരത് മാതാ കി ജയ് എന്ന വിളി. ആദംപൂർ സൈനിക താവളം ഇന്ത്യക്ക് ഏറ്റവും സുപ്രധാനമായ ഒന്നാണ്. എക്കാലത്തും കൃത്യമായ പ്രതിരോധ കോട്ട തീർക്കാൻ ആദംപൂറിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദി അവിടം തെരഞ്ഞെടുത്തത്. ഇന്ത്യയുടെ കരുത്തിനൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന സന്ദേശം പാകിസ്ഥാന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ കൊടുക്കാൻ. പാകിസ്ഥാൻ എന്തോ ചെയ്തു എന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ കൊഴുക്കുമ്പോഴാണ് കൃത്യമായ താക്കീതുമായി ഇന്ത്യ എത്തുന്നത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താനാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്ന അവകാശവാദവുമായി തുടർച്ചയായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ആഭ്യന്തരമായി ചില പ്രശ്നങ്ങൾ മോദി സർക്കാർ ഉണ്ടാക്കുന്നുമുണ്ട്. പ്രതിപക്ഷം അതിന് വിശദീകരണം ചോദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ എക്കാലത്തെയും നയം കശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷിയെ അനുവദിക്കില്ല എന്നതാണ്. ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുകയും പാകിസ്ഥാന് കൃത്യമായ താക്കീത് കൊടുക്കുകയും ചെയ്യുന്നത് വഴി മോദി ട്രംപിനുള്ള സന്ദേശം കൂടി കൈമാറുന്നുണ്ട്. ഞങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ ഇടപെടേണ്ട എന്ന് വിദേശകാര്യ സെക്രട്ടറി ഇന്നലെ കൃത്യമായി വിശദീകരിച്ചിരുന്നു. ഇന്ത്യയുടെ നിലപാട് കശ്മീർ പ്രശ്നത്തിൽ മൂന്നാമതൊരാളുടെ പങ്കാളിത്തമില്ല എന്നതാണ്. ഞങ്ങളൊരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഏതെങ്കിലും തരത്തിൽ ചർച്ച ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാക് അധിനിവേശ കശ്മീർ വിട്ടുതരുന്നതിനെക്കുറിച്ചും പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദത്തെക്കുറിച്ചുമാണ്. മോദി അത് ആവർത്തിച്ചു. ഞങ്ങൾ പാകിസ്ഥാനുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നത് പാക് അധിനിവേശ കശ്മീരിനെ കുറിച്ച് മാത്രമാണ്. ഞങ്ങളുടെ ഭൂമി അനാവശ്യമായി അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നു, അത് ഞങ്ങൾക്ക് വേണം. ഇതായിരുന്നു മോദിയുടെ സന്ദേശം. അമിതാവേശത്തോടുകൂടി ഇന്ത്യയെ സഹായിക്കാൻ എന്ന വ്യാജേനെ രംഗത്തിറങ്ങിയ ട്രംപിനുള്ള കൃത്യമായ മറുപടി.
ട്രംപ് കൈവച്ചതൊന്നും വിജയിച്ചിട്ടില്ല. യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് രംഗത്തിറങ്ങി. സൗദി അറേബ്യയിൽ ചർച്ച നടത്തി. അതൊന്നും ഒരിടത്തും എത്തിയില്ല. യുദ്ധം കൂടുതൽ വഷളാകുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ തന്റെ കരുത്ത് തെളിയിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനെയും കരുവാക്കാൻ ശ്രമിക്കുകയാണ് ട്രംപ്. അതിനെതിരെയാണ് മോദി ഇന്നലെ യുദ്ധം പ്രഖ്യാപിച്ചത്. എന്തായാലും വെടിനിർത്തലിന് ശേഷം അതിർത്തിയിൽ ശാന്തി ശക്തമായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഷെല്ലാക്രമണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഏതാണ്ട് പരിപൂർണമായി തന്നെ കശ്മീർ പൂർവ്വസ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. കശ്മീരിലെ സ്കൂളുകൾ തുറന്നു, കശ്മീരിലെ വിമാനത്താവളങ്ങൾ തുറന്നു. അതേസമയം ഭീകരവാദികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത ശ്രമവുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. ഇന്നലെ വലിയ തോതിൽ ഏറ്റുമുട്ടൽ നടന്നു. ഷോപ്പിയാനിൽ 3 ഭീകരരെ ഇന്ത്യൻ സേന വധിച്ചു. അതിൽ 2 പേർ പഹൽഗാം ആക്രമണത്തിന്റെ ആസൂത്രകരാണ്. റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന പേരിൽ ലഷ്കർ ഇ തോയ്ബ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയ സംഘടനയുടെ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടെ കൊല്ലപ്പെട്ടവരിൽപ്പെടും. അതുപോലെ ലഷ്കർ ഇ തോയ്ബയുടെ നേതാവ് അദ്നാൻ ഷാഫി ധറും കൊല്ലപ്പെട്ടവരുണ്ട്. 3 ഭീകരരെയാണ് ഇന്നലെ സൈന്യം കൊന്നുതള്ളിയത്. മൂന്നാമന്റെ ഐഡന്റിറ്റി വെളിപ്പെട്ടിട്ടില്ല. പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി ഡയറക്ടർ ജനറൽ ഇന്നലെ ഏതാണ്ട് 70ഓളം രാജ്യങ്ങളുടെ അറ്റാഷമാരെ വിളിച്ച് വിശദമായി തന്നെ സംഭവിച്ചതിനെ കുറിച്ചുള്ള വിശദീകരണം കൊടുത്തിരുന്നു. ഈ അറ്റാഷമേർ എന്ന് പറയുന്നത് ഓരോ എംബസിയിലും പ്രവർത്തിക്കുന്ന അതാത് രാജ്യങ്ങളുടെ സൈനിക ഉദ്യോഗസ്ഥനാണ്. അവരാണ് ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ ചുമതല. ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന്റെ ഡയറക്ടർ ജനറൽ 70 രാജ്യങ്ങളുടെ അറ്റാഷമാർ, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അടക്കമുള്ള 70 രാജ്യങ്ങളുടെ അറ്റാഷമാരെ വിളിച്ച് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ വിശദാംശങ്ങൾ, എത്ര ഭീകരരെ കൊന്നു, എവിടെയെല്ലാം ആക്രമിച്ചു എന്ന് വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാനാണ് ശ്രമിച്ചത്. 9 ഭീകര കേന്ദ്രങ്ങൾ ആദ്യ ശ്രമത്തിൽ തന്നെ തകർത്തു. ഏതാണ്ട് 100ഓളം ഭീകരരെ കൊന്നു. പക്ഷെ പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചപ്പോൾ ഞങ്ങൾ പാക് സൈനിക താവളങ്ങൾ ആക്രമിച്ചു. ആക്രമണത്തിന് വിശദാംശങ്ങൾ, കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം, പാകിസ്ഥാനുണ്ടായ നാശനഷ്ടങ്ങളുടെയൊക്കെ കണക്ക് കൃത്യമായി അറ്റാഷമാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ തെളിവുകളും നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾക്ക് അവരുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളിലൂടെ ഇത് ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയാണ് വിജയിച്ചത് എന്ന് അതാത് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പാക് ആക്രമണത്തിൽ പൊട്ടാത്ത ഷെല്ലുകളൊക്കെ സൈന്യം നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ചാരപ്പണി ചെയ്ത ഒരു പാക് ഡിപ്ലോമാറ്റിക് ഉദ്യോഗസ്ഥനെ പാക് എംബസിയിൽ നിന്നും ഇന്ത്യ പുറത്താക്കിയിട്ടുണ്ട്. 24 മണിക്കൂറിനകം നാടുവിടണം എന്നാണ് നിർദ്ദേശം. അതേസമയം 11 പാക് പട്ടാളക്കാരും 40 സാധാരണക്കാരുമാണ് ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ഇന്ത്യ പറഞ്ഞിരിക്കുന്നതും തെളിവ് നിരത്തിയിരിക്കുന്നതും 40 സൈനികരെ കൊന്നതിൻ്റെയാണ്. പാകിസ്ഥാൻ ഇപ്പോഴും നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ത്യക്കാരുടെ ആവേശത്തെ കെടുത്തുന്ന തരത്തിൽ മധ്യപ്രദേശിലെ ഒരു മന്ത്രി ഒരു മര്യാദയില്ലാത്ത പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിലെ BJP മന്ത്രിസഭയിലെ മന്ത്രിയായ വിജയ് ഷായാണ് sofia qureshi എന്ന സൈനിക ഉദ്യോഗസ്ഥയെക്കുറിച്ച് തെറ്റായ പരാമർശം നടത്തിയത്. പാകിസ്ഥാൻ നമ്മുടെ സഹോദരന്മാരെ വധിച്ചപ്പോൾ അവരുടെ സഹോദരിയെ തന്നെ നമ്മൾ യുദ്ധവിമാനത്തിൽ അയച്ച് പ്രതികാരം ചെയ്തു എന്നാണ് മന്ത്രി വിജയുടെ പ്രസ്താവന. പാക് ഭീകരവാദികളുടെ സഹോദരിയായി ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും ആദരിക്കപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരിൽ ഒരാളായ sofia qureshi വിശേഷിപ്പിച്ചത് വലിയ തോതിൽ വിവാദമായിട്ടുണ്ട്. ഇത്തരം വിവരക്കേടുകൾ നമ്മുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് BJP സർക്കാരിലെ മന്ത്രിമാർ പറയാതിരിക്കാൻ ശ്രമിച്ചാൽ അത് ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന ഈ മൈലേജ് നിലനിർത്താൻ ഗുണം ചെയ്യും.